ഹലോ, നോക്കട്ടെ. ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ. ഞങ്ങളുടെ കള്ളക്കണ്ണൻ അഥവാ കള്ളരാധ എണീ എഴുന്നേറ്റിട്ടില്ല. ഇവിടുത്തെ സമയം ഇപ്പോൾ പത്ത് പതിമൂന്നായി. ആ അനങ്ങി വരുന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇവിടുത്തെ വിഷു ആഘോഷം എന്ന് പറഞ്ഞാൽ വിഷു ആഘോഷം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ആ ഞങ്ങളൊക്കെ ഉറക്കത്തിൽ എണീറ്റിരിക്കണുള്ളൂ.
ആ
ഉറക്കത്തിൽ എണീറ്റിരിക്കണുള്ളൂ. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഞങ്ങൾ കണി വെച്ചിട്ടില്ല, സദ്യ ഉണ്ടാക്കിയിട്ടില്ല. എഴുന്നേറ്റു ഇവിടെ കു
എല്ലാം റെഡിമെയ്ഡ് കണി, റെഡിമെയ്ഡ് സദ്യ, എല്ലാ ഹോട്ടലിൽ നിന്നും.
ആ രാവിലെ തന്നെ ഞങ്ങൾ യൂട്യൂബിൽ വീഡിയോസൊക്കെ കണ്ട് കണി കണ്ടു. പിന്നെ കുഞ്ഞിപ്പെണ്ണിൻ്റെ പഴയ ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ കണി.
സ്റ്റാറ്റസും വെച്ചു.
അപ്പം
ഇനിയിപ്പോൾ റെഡിമെയ്ഡ് സദ്യ പോരെ ഹോട്ടലിൽ.
ഞങ്ങളിനി ഇനി കുളിച്ച് റെഡി ആയിട്ട് കാണാം. നമ്മൾ രാവിലെയും പുറത്തുനിന്നാണ് കഴിച്ചത്. കാരണം നമ്മൾ ഇന്നലെ കുഞ്ഞിപ്പെണ്ണ് രാത്രി കിടന്നുറങ്ങിയപ്പോൾ ഏകദേശം വെളുപ്പിന് രണ്ട് മണിയായിരുന്നു. അപ്പോൾ എണീറ്റപ്പോഴേക്കും ഒരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആയി. അതുകൊണ്ട് സമയം പോയോണ്ട് നമ്മൾ രാവിലെയും പുറത്തുനിന്നാണേ. അപ്പോൾ ഞങ്ങൾ രാവിലെ വിഷുവിൻ്റെ അന്ന് രാവിലെ ഞങ്ങൾ മസാല ദോശയാണ് കഴിക്കുന്നത്.
ആ അച്ഛാ,
രാവിലെ അല്ല, സമയം പതിനൊന്ന് നാൽപ്പത്തെട്ട്. ഞങ്ങൾക്ക് സദ്യ കിട്ടുമെന്ന് അറിയത്തില്ല.
ഞാൻ പാപ്പ കഴിക്കാൻ വന്നത് ഇന്ന മാറി പാപ്പ കഴിച്ചു തരാതാ.
സദ്യ കഴിക്കാൻ പോണം.
ഇനി കുളിച്ച് റെഡിയായി നേരെ പോയാൽ മതി.
ഞാൻ ദേ കുളിച്ചു. ചേട്ടായി കുളിക്കാൻ വേണ്ടി പോയി മുടി കിടക്കണ. അപ്പം ഇനി റെഡി ആയിട്ട് കാണാം. നമുക്കിനി റെഡി ആയിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ റെഡി ആയി കഴിഞ്ഞു. ചേട്ടായി റെഡിയായി,
ഞാൻ റെഡിയായി.
ഞാനും തരായി.
ചക്കരക്കുട്ടി ചക്കരക്കുട്ടി റെഡിയായി. ഇനി ഞങ്ങൾ ചുമ്മാ ചുമ്മാ കറങ്ങാൻ ഇറങ്ങിയേക്കണേണോ.
ഫോണുണ്ട്, എന്റെ ഫോൺ എടുത്താ. ഫോണുണ്ടാ?
ഇത് കണ്ടോ? ചക്കരക്ക് എന്നാ വേണ്ടേ?
ഫോണ്
ബോളാ? ബോള് മാത്രം മതിയോ? പാച്ച് വേണ്ടേ?
വേണ്ട,
പിന്നെ കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞു. കളിപ്പാട്ടം വേണ്ടേ? ഇത് നോക്കിക്കേ, ഇത് നോക്കിക്കേ.
ഫോണ് വേണ്ട.
ആ ബോൾ മേടിക്കാം. കുഞ്ഞിപ്പെണ്ണ എവിടെ പോയാലും എന്ത് സാധനം വേണം, അതുകൊണ്ട് ചുമ്മാ മൂന്നാല് കൂട്ടം സാധനം ഇങ്ങനെ ഇട്ട് വേണമെന്ന് എനിക്ക് അറിയണേ. കണ്ടോ, അവിടെ നല്ല തിരക്കായിരുന്നു. നല്ല തിരക്കെന്ന് വെച്ചാൽ അപ്പുറമൊക്കെ നിറച്ച ആൾക്കാരായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ സദ്യ കഴിക്കാൻ കയറിയത് കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ഒരു കാർച്ചയും കൂച്ചയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് സമാധാനമായിട്ട് നിൽക്കണതാ. നമ്മുടെ സദ്യ വന്നു. നമ്മൾ സദ്യ കഴിക്കാൻ തുടങ്ങി. സദ്യ കഴിക്കാൻ പോകുന്നു.
അമ്മാമുണ്ടാ പാപ്പ.
അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. എൻ്റെ ഓർമ്മയിൽ വിഷു അങ്ങനെ നമ്മൾ വീട്ടിൽ ഫുഡൊന്നും ഉണ്ടാക്കാത്ത ആദ്യത്തെ വിഷുവാണ്. ഇതുവരെ ഇങ്ങനെ ഒന്നും ഉണ്ടാക്കാണ്ട് ഇരുന്നിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ടാണേലും ശരി ഞങ്ങൾ ഇതുവരെ ഉണ്ടാക്കാണ്ടിരുന്നിട്ടില്ല. കഴിഞ്ഞ വർഷം ചേട്ടാ ഇവിടെ ആയിരുന്നു, ഞാൻ അവിടെ ആയിരുന്നു. എങ്കിലും നമ്മൾ കുഞ്ഞിപ്പെണ്ണുള്ള കാരണം ചെറിയ രീതിക്ക് ആഘോഷിച്ചായിരുന്നു. അവിടെ നോക്കിക്കേ, ഒരു വാമിച്ച് വാരിത്തട്ടെ, ഒരു വാ വാരിത്തട്ടെ, വേണ്ട. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ മാളിൽ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ നമ്മുടെ വിഷു ആഘോഷം ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ പരിപാടിയൊന്നുമില്ല. കുഞ്ഞിപ്പെണ്ണ് തന്നെ ഇങ്ങനെ ഓടി പറഞ്ഞ് അതിൽ ഇതിലൊക്കെ ഒന്ന് നടന്നു, കുറച്ച് നേരം അങ്ങനെയൊക്കെ നടന്നു.
ആൾക്കാര് ആൾക്കാര്.
അവിടെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ വന്ന് കുറച്ച് നേരം ഇരുന്നു.
ഇങ്ങ് വന്നേ, താഴത്തേക്ക് ഇറങ്ങി വന്നേ. ആ താഴത്തേക്ക് ഇറങ്ങി വന്നേ. ഒരു സാധനം, ഒരു കാര്യം ഒന്ന് സംസാരിക്കാൻ അങ്ങ് വാ. വന്നേ, താഴത്തേക്ക് ഇറങ്ങി വാ.
വിഷു ഒക്കെ അല്ലേ എന്നോർത്ത് ഞാൻ ചെറുതായിട്ടൊന്ന് റൊമാൻറ്റിക്കായി നോക്കിയതായിരുന്നു. പക്ഷെ ചേട്ടായിക്ക് ചെറു റൊമാൻറ്റിക് കൂടിപ്പോയി.
റൊമാൻറ്റിക് ആയിട്ട് ചിരിക്കും.
ഈ കുരുപ്പുണ്ടല്ലോ, അതിങ്ങനെ ദേശാടന പക്ഷീനെ പോലെ ഇങ്ങനെ നടക്കും. എന്നതാണോ ഏതാണോ അതിലേം പോയിത്തോണ്ട് ഇതിലേ പോയിത്തോണ്ട് ഇങ്ങനെ ദേശാടന പക്ഷീനെ പോലെ നടക്കുക. ഇത് നമ്മുടെ ഈന്തപ്പന കേട്ടോ. കണ്ടോ, അതിനകത്ത് പച്ചക്കാ ഉണ്ടായി തുടങ്ങി, ചെറുതായിട്ട് നമ്മുടെ ഏകദേശം മുഴുപ്പായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
നോക്കിയേ.
അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ കുരുപ്പ് ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഹാപ്പി വിഷു. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.